ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പിന്നെ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് ബേക്കറി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഈ നയൻത്ത് മന്തിൽ വീട്ടിനടുത്തുള്ളവരൊക്കെ ഈ ഇതുപോലെ ബേക്കറി അങ്ങനെ എണ്ണപ്പലഹാരമൊക്കെ കൊണ്ടു തരുമല്ലോ, അങ്ങനെ കൊണ്ടു തന്നാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ കായ് ചിപ്സ്, പിന്നെ എള്ളുണ്ട, പിന്നെ ഇത് ഇതിൻ്റെ പേരെനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. അതിൽ എഴുതിയിട്ടുള്ളത് കുളമ്പ് കേക്ക് എന്നാണ്. അപ്പോൾ ആ ഒരു കേക്ക്, പിന്നെ ചക്കിളി, പിന്നെന്താണെന്ന് വെച്ചാൽ ബിസ്ക്കറ്റ്. ഇതൊക്കെ പൊട്ടിച്ചു കേട്ടോ, മോൻ എടുത്ത് കഴിച്ചു. അപ്പോൾ അത് പൊട്ടിച്ചിട്ടാണല്ലോ ഉള്ളത്. പിന്നെ ഇത് ഈത്തപ്പഴം, പിന്നെ അടുത്തത് കപ്പ് കേക്കാണ് കേട്ടോ. പിന്നെ പിന്നെ കാജ. നമ്മളിവിടെ ഇതിനെ കാജ എന്നാണ് കേട്ടോ പറയല്. അപ്പം നിങ്ങളുടെ അടുത്തെല്ലാം ഇതിനെ ഈ ഈ ബേക്കറി ഐറ്റംസിനൊക്കെ വ്യത്യസ്ത പേരെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം നമ്മളിവിടെ ഇങ്ങനെയൊക്കെയാണ് ഇതിനെ പറയൽ. പിന്നില്ലത് നേന്ത്രപ്പഴം. അപ്പോൾ ഇത്രയൊക്കെ പിന്നെ ഐറ്റംസാണ് കേട്ടോ കൊണ്ടു തന്നത്. അപ്പോൾ എനിക്ക് മധുരത്തോട് വലിയ താല്പര്യമൊന്നുമില്ല. ഇപ്പോൾ ഈ ചിപ്സ്, ചക്കിളി അങ്ങനത്തെയൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ പ്രഗ്നൻ്റ് ആയവർക്ക് ഒമ്പതാം മാസത്തിലൊക്കെ ഇതുപോലെ വീട്ടിലൊക്കെ food ഐറ്റംസൊക്കെ കൊണ്ടുതരാറുണ്ട് അടുത്തുള്ളവരൊക്കെ? ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഇത്ര ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.